കഴക്കൂട്ടത്ത് ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിൽ. തിരുവനന്തപുരം കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ കാറിനുള്ളിലിരുന്ന് മദ്യപിച്ച സംഭവത്തിൽ ആറ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടി. ഡ്യൂട്ടിയിലിരിക്കെ പരസ്യമായി മദ്യപിച്ചതിനെ തുടർന്ന് ഗ്രേഡ് എ എസ് ഐ ബിനു അടക്കം ആറു പേരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സിവിൽ പോലീസ് ഓഫീസർമാരായ രതീഷ്, മനോജ്, അരുൺ, അഖിൽ രാജ്, അരുൺ എന്നിവരാണ് സസ്പെൻഷനിലായ മറ്റുദ്യോഗസ്ഥർ. സ്റ്റേഷനിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥന്റെ സ്കോർപിയോ കാറിനുള്ളിലിരുന്നാണ് ഇവർ മദ്യപിച്ചത്. സ്റ്റേഷന് മുന്നിലെ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ സിവിൽ ഡ്രസ്സിലിരുന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ സ്റ്റേഷനിലെത്തിയ ഒരാൾ ഫോണിൽ പകർത്തി പുറത്തുവിട്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. വാഹനമോടിച്ചിരുന്ന സി പി ഒ ഉൾപ്പെടെ എല്ലാവരും മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമാണ്. മദ്യപാനത്തിന് ശേഷം ഇവർ ഇതേ വാഹനത്തിൽ ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തതായും വിവരം ലഭിച്ചിട്ടുണ്ട്. സംഭവം പുറത്തു വന്നതോടെ പോലീസ് വകുപ്പിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന നിലപാടിലാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ. ന്യൂസ് ഡെസ്ക്, കൊട്ടാരക്കര മീഡിയ.